Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Fingerprint searcher Kerala police ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് വീഡിയോ ആണ് ഈ ചെയ്യുന്നത്. അതായത് ഓൾറെഡി നമ്മൾ ഈ പോസ്റ്റുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഇതിൻ്റെ എക്സാം സ്ലോട്ട് വന്നിട്ടുണ്ട്. എക്സാം സ്ലോട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഡിസംബറിലാണ് ഇത് സ്ലോട്ട് ചെയ്തേക്കുന്നത്. ഏകദേശം പത്ത് മാസമാണ് നമുക്കിനി മുന്നിൽ ഉള്ളത്. ഇനി ഇതിൻ്റെ കൂടെ എനിക്ക് പറയാനുള്ള ഒരു അപ്ഡേറ്റും കൂടെ ഉണ്ട്. ജാനുവരി പതിനഞ്ചിന് നമുക്ക് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ അപ്ഡേറ്റഡ് സിലബസ് വരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനൊരു അപ്ഡേറ്റ് കേരള പി എസ് സിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതായത് ജാനുവരി പതിനഞ്ചിന് ഈ വർഷം നടക്കാൻ പോകുന്ന എല്ലാ എക്സാമുകളുടെയും സിലബസ് പ്രസിദ്ധീകരിക്കും എന്നാണ് അവർ ഇൻഫോം ചെയ്തിട്ടുള്ളത്, നോട്ടിഫൈ നോട്ടിഫിക്കേഷനായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ജാനുവരി പതിനഞ്ചിന് തന്നെ ഇതിന് സിലബസ് വരും. ഈ സിലബസിനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ഫ്രീ വെബിനാർ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഡേറ്റ് ഞാൻ പറയാൻ പോകുന്നത് ജാനുവരി സിക്സ്റ്റീൻത്തിനാണ്. അതായത് ജാനുവരി സിക്സ്റ്റീൻത്തിന് എയ്റ്റ് പി എമ്മിനാണ്. അപ്പോൾ ഈ ഒരു ഫ്രീ വെബിനാറിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഫോമുണ്ട്, ആ ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. ഇത് എന്താണ് നമ്മുടെ ചീഫ് എഡ്യൂക്കേറ്ററായ ശ്യാമ മിസ്സാണ് നടത്തുന്നത്. ഇതിൽ നമ്മൾ സിലബസുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അപ്ഡേറ്റഡ് സിലബസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ അത് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യുന്ന ഒക്കെ ബന്ധപ്പെട്ട് വരുന്ന ഒരു ഫ്രീ വെബിനാറാണ്. അപ്പം ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് ഈ ഒരു ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എക്സാം സ്ലോട്ട് വന്നാൽ നമുക്കറിയാം ഒക്ടോബർ ഡിസംബർ ടൈമിലേക്കാണ്. അപ്പോൾ ഈ ഒരു എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓൾറെഡി ഈ കോഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്കും താഴെ കൊടുത്തിട്ടുള്ള ഫോം ഫിൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ കോഴ്സിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് നടത്തുന്ന കോഴ്സുകളാണ്, ലൈവായിട്ടുള്ള കോഴ്സാണ്. അതിൻ്റെ ലൈവിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്ക് റെക്കോർഡ് ക്ലാസ്സായിട്ട് നമ്മുടെ ആപ്പിൽ കൂടെ ഡെലിവറി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളുണ്ടാവും, മെൻറ്റർ സപ്പോർട്ട് ഉണ്ടാവും, ഡൗട്ട് ക്ലിയറിങ്ങിനായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാവും, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഒരു കോഴ്സാണ് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സെർച്ചർ എന്ന് പറഞ്ഞ കോഴ്സ്. അപ്പോൾ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള ഫോം ഫിൽ ചെയ്യാ ചെയ്താൽ മതിയാവും. റീസെൻ്റായിട്ട് നടന്ന പല എക്സാമുകളിലെ റാങ്ക് ലിസ്റ്റിൽ ഏണസ്റ്റ് അക്കാഡമിയുടെ ഉദ്യോഗാർത്ഥികൾക്ക് മുൻനിരയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്.
ഇതുപോലെ തന്നെ നിങ്ങൾക്കും ഒരു റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ തന്നെ ഇടം നേടാനും അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.